Dear friends, welcome back your own channel. ഇന്നെല്ലാവർക്കും ഇഷ്ടപ്പെടും റവ കൊണ്ട് തയ്യാറാക്കിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള കിച്ചടിയുടെ വീഡിയോ ആണ്. ഇതുപോലെ തയ്യാറാക്കാനായിട്ട് ഈസി ആയിട്ട് പറ്റും, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ടും പറ്റും. അതേപോലെ തന്നെ ലഞ്ചിനും ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും നമുക്ക് തയ്യാറാക്കി കഴിക്കാവുന്ന ഒന്നാണ് റവ കിച്ചടി. ഇതിനേക്കായി ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവയ്ക്ക് മൂന്ന് കപ്പ് മൂന്നര കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. ആദ്യം നമുക്ക് മൂന്നര കപ്പ് വെള്ളം തിളയ്ക്കാനായിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് അടുപ്പിൽ വെള്ളം വയ്ക്കാം. ഇനി നമുക്ക് റവ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള പെസ്റ്റിസൈഡ് അടിക്കാത്ത ഓർഗാനിക് ആയിട്ടുള്ള റവയാണ് ഞാനിതിലേക്കായി എടുത്തിട്ടുള്ളത്. ഇനി കടായി അടുപ്പിൽ വെച്ച് രണ്ടര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക്, ജീരകം, ഉഴുന്ന് പരിപ്പ്. ജീരകം മുക്കാൽ സ്പൂണും ഉഴുന്ന് പരിപ്പും കടുകും ഒരു സ്പൂണും ഒന്നര സ്പൂൺ കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് ഒന്ന് കുതിർത്തിട്ട് ഇട്ട് കൊടുക്കാമെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പച്ചമുളക് രണ്ടെണ്ണം, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് എല്ലാം കൂടി ഇട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കാഷ്നട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് കൂടി ഇട്ട് നോർമലി കിച്ചടി കാഷ്നട്ട് ഇട്ടാണ് തയ്യാറാക്കാറ്. നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ചെറിയ സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതുകൂടി ഇട്ട് കൊടുത്ത് പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം ഒരു കപ്പ് റവ, കുറച്ച് ഉപ്പ്, നമ്മുടെ ടേസ്റ്റിന് അനുസരിച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് വറുത്തെടുക്കണം. റവയ്ക്ക് നല്ല വറുത്ത ഒരു വറുത്ത് നല്ലതുപോലെ മൂപ്പിച്ച് മൂത്ത് വരുമ്പോഴുള്ള ഒരു മണമുണ്ടല്ലോ, ആ മണം വരുന്നത് വരയ്ക്കും നമുക്ക് റവ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നായിട്ട് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കരുത്. പെട്ടെന്ന് ചൂടുവെള്ളം ചൂടായ പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ ആവി മുകളിലോട്ട് കുതിക്കും, നമ്മുടെ ഫേസൊക്കെ പൊള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ക്യാരറ്റും വേവിച്ച പട്ടാണി അര കപ്പ്, ഒരു തക്കാളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത്, സാമ്പാർ മസാല അര സ്പൂൺ സാമ്പാർ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. സാമ്പാർ മസാല ഒരു കാരണവശാലും മിസ് ചെയ്യരുത്, നല്ല ടേസ്റ്റാണ് സാമ്പാർ മസാല ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ. ഒരു സ്പൂൺ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇളക്കാതെ തന്നെ ഇതേപോലെ അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടപ്പെടുത്തതിന് ശേഷം കുറച്ച് നാരങ്ങാ നീര്, നാരങ്ങാ നീര് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മല്ലിയില ഒരു പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം മല്ലിയില. മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ മല്ലിയില നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഒന്ന് മെനക്കെട്ടാൽ നമുക്ക് അസുഖങ്ങളൊന്നും വന്നു പിടിക്കാതെ നമുക്ക് ഹെൽത്തി ആയിട്ട് ലൈഫിനെ കൊണ്ടുപോകാനായിട്ട് പറ്റും. വീട്ടിലെ എല്ലാ മെമ്പർക്കും നന്നായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. വീട്ടിലെ അറ്റ്മോസ്ഫിയറും നല്ലതായിരിക്കും. അസുഖങ്ങളൊന്നും പിടിക്കാതിരിക്കുമ്പോൾ നമ്മുടെ വീടും നല്ല അറ്റ്മോസ്ഫിയർ ആയിരിക്കും, ഹാപ്പി മൂഡായിരിക്കും. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള റവ കിച്ചടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എന്നും ഉപ്പുമാവും ദോശയും അപ്പവും ഇഡലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒരു പ്രാവശ്യം നിങ്ങളിത് തയ്യാറാക്കി നോക്കൂ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനായിട്ട് കൊള്ളാം. വൺ ഡേ പിക്നിക്കിന് നമുക്ക് തയ്യാറാക്കി കൊണ്ടുപോകാൻ പറ്റിയ ഒരെണ്ണമാണ് ഈ റവ കിച്ചടി. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you for watching.